മിസ്റ്റർ കേരള, മിസ്റ്റർ കേരളക്ക് സ്വീകരണമാണല്ലേ നമ്മൾ എംജിഎമ്മിൽ. എന്ത് പറയുന്നത് ഈ നേട്ടത്തിൽ എന്താണ് പറയുന്നത്?
സന്തോഷം.
സന്തോഷം. ഞങ്ങൾക്കും അഭിമാനമാണ്. ഞങ്ങൾ ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിന് എല്ലാവർക്കും ഒരു അഭിമാനമാണ് അല്ലേ?
ഫിറ്റ്നസ് എല്ലാവരും കീപ്പ് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക.
അല്ലേ? നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക, എല്ലാവരും ലാസ്റ്റ് പ്രയോറിറ്റിയാണ് കൊടുക്കുക അല്ലേ? ഇത് നേടിയെടുക്കാൻ വേണ്ടി എന്താ ചെയ്തത്?
കഷ്ടപ്പാട്, ഡയറ്റ്, വർക്കൗട്ട്, കൺസിസ്റ്റൻസി.
വർക്കൗട്ട് അല്ലേ? ഇതിൽ അഭിമാനിക്കുന്നുണ്ട്. ആർക്കാണ് കൂടുതൽ ഇതിന്റെ ക്രെഡിറ്റ് കൊടുക്കുന്നത്? സ്വന്തത്തിന് തന്നെ?
സ്വന്തത്തിനല്ല, ബാക്കിയുള്ള എല്ലാവർക്കും, അതിൽ കൂടെ വന്ന എല്ലാവർക്കും.
എല്ലാവരും സപ്പോർട്ട്. ഓ, ഇവിടെ ട്രെയിൻ ചെയ്തത് ഇതിനൊരു ഹെൽപ്പായോ അല്ലേ?
ആ.
കാണാനുള്ള ഭാഗ്യമെങ്കിലും കിട്ടിയല്ലോ. അജ്മൽ കിട്ടിയത് ഇത് മൂന്ന്.
ആ, ഇത് മൂന്നുണ്ട്.
ഓ, ഓണാക്കണ ഓണ വരൂ വരൂ.
ഒറ്റ ദിവസം കൊണ്ട് വൈറലാകാൻ പോകട്ടോ.
ഒന്നും കൂടി.
ഇതൊക്കെ ഒരു ഭാഗ്യ. ഇത് കോപ്പി അടിച്ചാൽ കിട്ടാത്തൊരു സാധനം അല്ലേ? യെസ്, നമ്മളത് അജ്മലിനെ ഇവിടെ ആദരിക്കുകയാണ്.
ഓക്കെ,
യെസ്. അല്ല, എന്റെ കഴുത്ത് കൈ പോകരുത് കേട്ടോ, എന്റെ കഴുത്ത് കൈ പോകരുതേ.
ഓണല്ലേ?
ആ, ഓണാണ്.
ഓക്കെ, ശരി. ആണ്. അപ്പോൾ അത് ഡോക്ടറെ കൊണ്ട് തന്നെയാണ് ഇന്നിവിടെ എന്തിനും യോഗ്യൻ അതിന് പിന്നെ ഡോക്ടറെ തന്നെയാണ് ഏൽപ്പിക്കുന്നത്.
ഓ അയ്യോ,
അപ്പോൾ ഡോക്ടർ അവനിത് കൊടുക്കുക. ഓക്കെ
ഓക്കെ, അത്
ഓക്കെ, ഫോട്ടോ ഉണ്ട്. പിന്നെ ഈ അജ്മലിന് പൊന്നാട അണിക്കൽ ചടങ്ങിന് നമ്മൾ അടുത്ത ഒരു ഡോക്ടറെ വിളിക്കുകയാണ്.
അടിയ ഫോട്ടോ വേണമെങ്കിൽ ഇതാ
വരി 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 വരി.
ഇതില് ഫോട്ടോ എടുത്താ
അതിൻ്റെ ഉള്ളിലുണ്ട് പൊന്നാട എടുത്തോ.
ഇതാ ഇതില് ഫോട്ടോ എടു ഫോട്ടോ
ഡോക്ടർ വരി, എല്ലാവരും കൂടി കൂടി, എല്ലാവരും ഉണ്ട്, ഞാനുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
ഇതാ ഇതില് ഫോട്ടോ എടുത്തു. ഒന്നുകൂടി ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കാം, ഫോട്ടോ ഫോട്ടോ എടുത്തോ.
ഞാൻ എപ്പോഴും അജ്മലിനെ എപ്പോഴും കൊടുക്കുന്ന ആളാണ്. ഡോക്ടർ വരി. ഞാൻ വിളിക്കാൻ കാരണം ഇവിടെ രണ്ട് മൂന്ന് കസ്റ്റമർക്ക് ഇതേപോലെ എന്ത് ദേഹാസ്വസ്ഥം വരും, വീണ് പോവും. അപ്പോൾ ഒന്ന് ഡോക്ടർ ഇവിടെ ഉണ്ടാവും, പൾസ് ചെക്ക് ചെയ്യും, ഇത് ഓക്കെയാണ്. സത്യത്തിൽ നമ്മളെ എം ജിമ്മിൻ്റെ ഫാമിലി ഡോക്ടറാണ്. വരി വരി ഡോക്ടർ വരി. ഓക്കെ.
ഇത് അജ്മലിന്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, കരുത്തുറ്റ മസിലുകൾക്കും പിറകില് വളരെ നിഷ്കളങ്കമായ ചിരി.
ആ ആ അതെ, ആ ചിരിയിലെ ആളുകൾ മയങ്ങി പോവാണ്. ഓക്കെ, അതായത് ഇത് അജ്മലിൻ്റെ എന്ന് പറഞ്ഞാൽ ബോഡി ബിൽഡിങ്ങിന് കിട്ടിയതാണ് 70 കാറ്റഗറി. കാരണം ബോഡി ബിൽഡിംഗ് മത്സരം എന്ന് പറഞ്ഞാൽ 50 തൊട്ട് 100 വരെ ഓരോ കാറ്റഗറിയാണ്. 50, 55, 60, 65. അതിൽ 70 ശരിക്കും അവൻ്റെ വെയിറ്റ് 80 ആയിരുന്നു. ഞാൻ അവനെ പരിചയപ്പെടുമ്പോഴും നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നത് 10 കിലോ വെയിറ്റ് കുറച്ചിട്ടാണ് അവൻ മത്സരത്തിൽ ഇറങ്ങിയത്. കാരണം അത്രയും ഫാറ്റ് കുറച്ചിട്ടാണ് ഇറങ്ങുക. അപ്പോൾ ആ ഒരു കാറ്റഗറിക്ക് കിട്ടിയതാണ്. 70 കാറ്റഗറിയിൽ ഗോൾഡ് മെഡലാണ്. ഓക്കെ, ഇത് പിന്നെ ക്ലാസിക് ഫിസിക്കാണ്. ക്ലാസിക് ഫിസിക് എത്ര? ഫിഫ്ത്തോ ഫോർത്ത്?
170 fourth.
ആ ഓക്കെ, ഇത് ഹൈറ്റ് ബേസ് ആണ് ഇത് വരിക. 170 എബോൾ ഹൈറ്റുള്ള ആളുകളെ കാറ്റഗറിയിൽ 4ാം സ്ഥാനമാണ്. ഇത് മെൻ ഫിസിക്കാണ്. ഇത് എത്ര?
അതും സെയിം.
170 ആയി.
170 പോലെ മെൻ ഫിസിക്കാണ്. അപ്പോൾ അതിൽ നമ്മൾ ലോവർ ബോഡി ഒന്നും നോക്കൂല, അപ്പർ ബോഡിയാണ് അതിൽ കൂടുതൽ നോക്കുക അല്ലേ. ഇതിൽ അവന് കിട്ടിയത് ഫോർത്ത് തന്നെ, 6th place ആണ്. എനിക്ക് തോന്നുന്നത് ഇത്ര നേട്ടം ഈ ഒരു ഞാൻ അജ്മലിനോട് നിന്നപ്പോൾ രാവിലെയുള്ള ഞങ്ങളൊരു മീറ്റിങ്ങിൽ ഞാൻ സംസാരിച്ചു. ശരിക്ക് ഈ ഒരു മത്സരം തൃശ്ശൂർ നടന്ന മത്സരം അജ്മലിന് വേണ്ടിയിട്ട് നടത്തിയ മത്സരമാണ്. കാരണം എന്താണ്, ഇതിൻ്റെ നേട്ടങ്ങൾ മൊത്തം ടോട്ടലായിട്ട് കൊണ്ടുപോയത് അജ്മലാണ്. അതുമല്ല ഇന്ത്യൻ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു മത്സരം നടന്നില്ല. ഇത് നാച്ചുറൽ ബോഡി ബിൽഡിംഗ് ആണ്. സാധാരണ മെഡിസിനൊക്കെ ചെയ്തുള്ള ബോഡി ബിൽഡിംഗ് കണ്ടാൽ ആദ്യമായിട്ടാണ് നാച്ചുറൽ ബോഡി മത്സരം ഉണ്ടാണ്. അതാ ഞാൻ പറഞ്ഞ അജ്മലിന് വേണ്ടിയിട്ട് നടത്തിയ മത്സരമാണ്. അതുകൊണ്ട് എല്ലാവരും അജ്മലിന് നല്ലൊരു ഗൈഡ് കൊടുക്കുക. ഓക്കെ, ഇനി അജ്മൽ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും ഓൻ്റെ ഈ ഒരു ഡെഡിക്കേഷനെ കുറിച്ച്.
അജ്മൽ പറയൂ, അജ്മൽ പറയൂ, പറയൂ, പറയൂ.
കൂളായിട്ട് പറഞ്ഞു. ഓക്കെ.
എൻ്റെ പേര് അജ്മൽ. ഞാൻ 8 വർഷത്തോളമായിട്ട് ഫിറ്റ്നസ് ഫീൽഡിലുണ്ട്. 4 വർഷത്തോളമായിട്ട് എം ജിമ്മിലുണ്ട്. ഒരു 5 വർഷത്തോളമായിട്ട് ട്രെയിനറായിട്ടുണ്ട്. കോമ്പറ്റീഷൻ അതിന് മുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 5, ഇത് 7ാമത്തെ പ്രാവശ്യമാണ് കോമ്പറ്റീഷൻ ചെയ്യണത്. അതിൽ 2 പ്രാവശ്യം ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, 2 പ്രാവശ്യം തേർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് അതിൽ സ്റ്റിറോയിഡ് ചെയ്ത ആളുകളും അല്ലാത്ത ആളുകളും മിക്സഡ് ആയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നടന്ന മത്സരം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈമായിട്ട് നാച്ചുറൽ മിസ്റ്റർ കേരള, അതായത് മെഡിസിൻ ചെയ്യാത്ത ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ടുള്ള മത്സരമാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് ടൈമാണ് നടക്കുന്നത്. അതിൽ തന്നെ ഫസ്റ്റ് കിട്ടിയത് ഭയങ്കര സന്തോഷം. ഇതിൻ്റെ കഴിഞ്ഞ വർഷം അതേപോലെ ഞാൻ മിസ്റ്റർ മലപ്പുറത്തിന് പങ്കെടുത്തിരുന്നു. പക്ഷെ അന്നും അതേപോലെ അത്യാവശ്യം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് ഇത്ര ടൈം എനിക്ക് കിട്ടിയില്ല. അന്ന് ഏകദേശം 1 മാസം 1.5 മാസം കിട്ടിയിട്ടുള്ളൂ. അന്ന് പക്ഷേ അതിൽ ഒന്നും പ്രൈസൊന്നും കിട്ടിയില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഒരു 3 മാസം മുന്നേ തന്നെ വർക്കൗട്ട് ഡയറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ലാസ്റ്റത്തെ ഒരു മാസം ഫുള്ള് കാർബ് കട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. അതായത് നമുക്ക് എനർജിക്കുള്ള ഇതൊന്നും ഉണ്ടാവില്ല. അതായത് റൈസ് അല്ലെങ്കിൽ ബ്രെഡോ അല്ലെങ്കിൽ ഓട്സോ പഴമോ അങ്ങനത്തെ ഒന്നുമില്ല. വെറും ചിക്കന്, എഗ്ഗ്, സാലഡ് ഇത് മാത്രം. അതായത് ബോഡിയിൽ നിന്ന് മാക്സിമം ഫാറ്റ് ഡെപ്പോസിഷൻ കുറക്കുക, ഫാറ്റ് പെർസെൻറ്റേജ് കുറക്കുക, മസിലിൻ്റെ വിസിബിലിറ്റി കൂട്ടുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ആ ഒരു ടൈം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് നിന്നപ്പോൾ തന്നെ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, ആരോടും അധികം സംസാരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു ചിരിയോ കാര്യങ്ങളോ ഉണ്ടാവില്ല, ആളുകളെ അത്രത്തോളം മൈൻഡ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അന്ന് ആർക്കെങ്കിലും ചേർത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സോറി. പിന്നെ അന്നത്തെ സിറ്റുവേഷൻ അതായിരിക്കും. പിന്നെ കോമ്പറ്റീഷന് രാവിലെ 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞതാണ്. ഇതിന് മുന്നത്തെ ആഴ്ച ബ്ലഡ് ടെസ്റ്റും വെയിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. 10 മണിക്ക് കറക്റ്റ് കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞത് 11:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം എല്ലാ കാറ്റഗറിയും കൂടി 600ഓളം പാർട്ടിസിപ്പൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും അതിൻ്റെ പുറമെ ഇതിലില്ലാത്ത ലിസ്റ്റിലില്ലാത്ത മിസ്റ്റർ പേഴ്സണാലിറ്റി, അതേപോലെ കിഡ്സ്, ഇങ്ങനെ കുറച്ച് മത്സരങ്ങൾ അതിൽ നടന്നു. പിന്നെ അവിടെ ഈ മത്സരം നടത്തുന്ന അവരുടെ സർട്ടിഫിക്കേഷൻ കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കോൺവെക്കേഷൻ അതൊക്കെ കഴിഞ്ഞിട്ട് 11:30 12 മണിക്കാണ് കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യണത്.
അല്ല രാവിലെ. അപ്പോൾ ഈ ഒരു ടൈമിൽ 10 മണിക്ക് കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യും, 6 മണിക്ക് കഴിയും എന്നുള്ളതിലാണ് ഞാൻ എൻ്റെ ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ 6 മണിക്ക് എൻ്റെ ഫുഡ് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഞാൻ സ്റ്റേജിൽ കയറുന്നത് രാത്രി 12:30-ക്കാണ്. ഫസ്റ്റത്തെ ബോഡി ബിൽഡിങ്ങിന് ഫസ്റ്റ് സ്റ്റേജിൽ കയറുന്നത് രാത്രി 12:30-ക്ക്. രണ്ടാമത്തെയും മൂന്നാമത്തെയും മത്സരം രാത്രി 1 മണി 1:30-ക്കാണ്. ഏകദേശം 2 മണി ആയിക്കൊണ്ട് കോമ്പറ്റീഷൻ ഫുള്ള് കഴിഞ്ഞപ്പോൾ ഈ 6 മണിക്ക് ശേഷം പിന്നെ ഫുഡൊന്നുമില്ല. അപ്പോൾ ഗ്ലൂക്കോസ് കലക്കിയ വെള്ളം ജസ്റ്റ് സിപ്പായിട്ട് സിപ്പായിട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് പോയിട്ട് പിറ്റേന്ന് രാവിലെ 7:15 വീട്ടിലെത്തുന്നത്. ഏകദേശം ഒരു 24 മണിക്കൂർ ഉറക്കമില്ല,
കാര്യമായിട്ട് ഫുഡൊന്നുമില്ല.
ഫാസ്റ്റിംഗ് അല്ലേ?
ഫുഡ് പിറ്റേന്ന് രാവിലെയാണ് പിന്നെ ഫുഡ് കഴിക്കണത്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഇങ്ങനെ റിക്കവറായി വരുന്നുള്ളൂ. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം കാർബ് കട്ട് ചെയ്തുകൊണ്ട് ആമാശയൊക്കെ കുറേ നല്ല ചുരുങ്ങിയിട്ടുണ്ടാവും. കുറച്ച് ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നല്ല ഫില്ലാവും, പിന്നെ ഇരിക്കാൻ കഴിയില്ല, നിൽക്കാൻ കഴിയില്ല, പിന്നെ കുറേ ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ ഫുഡ് കഴിക്കും. അപ്പോൾ കുറച്ചിങ്ങനെ റെഡിയായി വരണം. അതുകൊണ്ട് കുറച്ച് എനർജി ഇപ്പോഴും കുറവുണ്ടാവും, ഇനി അതിങ്ങനെ റെഡിയായി വരണം. അപ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാരിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജിമ്മിൽ നിന്നാണെങ്കിൽ ഭയങ്കര സപ്പോർട്ട്, കാരണം ഞാൻ ഡ്യൂട്ടിക്കില്ല, രാവിലെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ഉച്ചയ്ക്ക് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, രാത്രി പിന്നെ വാക്കിങ്ങിന് പോകും, അത്രയും വർക്കൗട്ട്. അപ്പോൾ ജിമ്മിൽ നിന്ന് ഭയങ്കര സപ്പോർട്ട്. പിന്നെ വർക്കൗട്ടിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഷൈമയാണ്. അപ്പോൾ ഷൈമക്ക് എന്താ വെച്ചാൽ ഈ കാർബ് കട്ട് ചെയ്തൊക്കെ ടൈമിൽ നമ്മൾ മൈൻഡൊക്കെ ആകാതാവും. അപ്പോൾ ഒപ്പം വർക്കൗട്ട് ചെയ്യുന്ന ആളൊന്നും ചിന്ത ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ചൂടാവും.
നമ്മൾ തെറി പറയും.
അപ്പോൾ വേണമെങ്കിൽ ചെയ്താൽ മതി ഉള്ളതിലേ കാരണം. പക്ഷേ ഓളൊരു അത്ലറ്റാണ്, അതായത് ഹോക്കി പ്ലെയറാണ്. അപ്പോൾ ഓൾക്കറിയാം സ്പോർട്സിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയാം.
അതാരാണ്? ആ
അതുകൊണ്ട്
ക്ഷമ വരൂ, ക്ഷമ വരൂ.
തന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സ്പോർട്സിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള അറിയണോണ്ട് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇത് മിസ്, അപ്പൊ ഷൈമക്ക് അടുത്ത മിസ് കേരള പ്രതീക്ഷിക്കാം അല്ലേ? ഷൈമക്ക് അടുത്ത മിസ് കേരള പ്രതീക്ഷിക്കാം നമുക്ക് അല്ലേ?
നാഷണൽ ഹോക്കി പ്ലെയറാണ്, നാഷണൽ ഹോക്കി പ്ലെയറാണ്.
ഒരു മിസ് കേരള പ്രതീക്ഷിക്കാം.
പിന്നെ കോമ്പറ്റീഷൻ ഈ ടൈമിൽ പറഞ്ഞാൽ ഭയങ്കര ഫിനാൻഷ്യലി ഭയങ്കര ആവശ്യമായിട്ട് വരും. അതായത് നമ്മൾ കുറേ ചോറ് കാര്യങ്ങൾ കഴിക്കില്ല, ചിക്കൻ, എഗ്ഗ്, പ്രോട്ടീൻ ഇതിന് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇപ്പോൾ ഒരു ദിവസം തന്നെ ഏകദേശം 300 350 റുപ്യേൻ്റെ മേലെ ഫുഡിന് വരും. പിന്നെ വരുന്നതും ബൈക്കിൽ പെട്രോൾ അലവൻസ് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു സംഖ്യ ചിലവ് ഫുഡിന് ചിലവ് വരും. അപ്പോൾ ആ ടൈമിൽ ലാസ്റ്റ് ഞാൻ ഒന്ന് ജിമ്മിൽ നിന്ന് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ സഫീറിൻ്റെ PT ക്ലൈൻ്റാണ്, സഫീറിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് പൈസ പറ്റില്ലാതായി നിൽക്കുന്ന ടൈമിൽ സഫീർ ഞാൻ കുറച്ച് എനിക്ക് സ്പോൺസർ ചെയ്യട്ടെ വെച്ചിട്ട് അങ്ങോട്ട് ഒന്ന് ചോദിക്കാതെ തന്നെ കുറേ പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അതാരാ? സഫീർ? സഫീറോടെ?
സഫീർ അതാണ്. അപ്പോൾ അവിടെ നിന്ന് പോയി നീല.
ആ
ആള് ഇപ്പോൾ പബ്ലിക്കിൽ വരാൻ ഇഷ്ടപ്പെടാത്ത ആളാണ്.
ആ
ആ ഓക്കെ ഓക്കെ.
ഞാനതാ ടീഷർട്ട്.
പിന്നെ ഇവിടെ രാവിലെ വർക്കൗട്ടിന് വരുന്ന മൻസൂർ, അതായത് ഞാൻ കോമ്പറ്റീഷൻ എനിക്ക് അതായത് നാച്ചുറൽ ബോഡി ബിൽഡിംഗ് ആയതുകൊണ്ട് ഇതിൻ്റെ കാറ്റഗറിയും കാര്യങ്ങളൊക്കെ വേറെയാണ്. അപ്പോൾ അതിനായിട്ടുള്ളൊരു കോച്ചുണ്ട്, കോച്ച് കോയമ്പത്തൂരാണ്. അപ്പോൾ അതുവരെ പോകാൻ ട്രാവലിങ്, അവിടെ പോകുമ്പോൾ റൂം എടുക്കൽ, അങ്ങോട്ട് പോകുമ്പോൾ ഫുഡ്, അതിനൊക്കെ രാവിലെ വരുന്ന ഒരാളെ മൻസൂറിന് ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കോമ്പറ്റീഷന് പോകണമെന്നാണെങ്കിലും കൊടുങ്ങല്ലൂരാണ് കോമ്പറ്റീഷൻ. അപ്പോൾ ഏകദേശം ഒരു 3.5-4 മണിക്കൂർ റണ്ണിങ് ഉണ്ട്. അപ്പോൾ ആൾക്കന്ന് പനി മേലുവേദനയൊക്കെയാണ്. പക്ഷേ ഇത് മുടങ്ങരുത് എന്നുള്ളതിൽ ആൾ രാവിലെ ഞങ്ങളവിടെ ആക്കി തന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ആൾ ഭയങ്കര സപ്പോർട്ട് ചെയ്തു. പിന്നെ റാഷിക്ക് പറഞ്ഞ ചെക്കനുണ്ട്, ഓനെ കൂടെ ഉച്ചയ്ക്ക് വർക്കൗട്ട് ചെയ്യണം, ഓൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കരമായി സപ്പോർട്ടുണ്ട്. അതായത് ഒരു ടൈമിൽ പൈസ കുറഞ്ഞ ടൈമിൽ പ്രോട്ടീൻ വേണം, അപ്പോൾ പ്രോട്ടീൻ ഇല്ല. അപ്പോൾ ഓൻ്റെ ഇതിൽ നിന്ന് ഓൻ്റെ ബോട്ടിൽ തന്നെ എനിക്ക് കൊണ്ടു തന്നിട്ട് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര സപ്പോർട്ട് ഉണ്ടായി. പിന്നെ വീട്ടിൽ നിന്നാണെങ്കിൽ അതിലേറെ സപ്പോർട്ട്, അത് ഫസ്റ്റ് പറയേണ്ടതാണ്. പക്ഷേ വീട്ടിൽ നിന്നാണെങ്കിൽ ഇപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ചിക്കനും റൈസ് കാര്യങ്ങളൊക്കെ ഉമ്മ ഉണ്ടാക്കി വെക്കും. പിന്നെ ഓൽക്കും മനസ്സിലായി, അതായത് ഈ ഒരു ടൈമിൽ മൈൻഡ് ഇങ്ങനെ ആയിരിക്കും, അപ്പോൾ അതിനനുസരിച്ച് ഓലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെങ്ങളെ കുട്ടിയെ കണ്ട് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് കാട്ടുമ്പോൾ കുട്ടീനെ ഓല് കൊണ്ടുപോകും. അത് മൈൻഡ് ഭയങ്കര ഇതായിരിക്കും, നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതായത് കാർബ് കട്ട് ചെയ്ത് നിൽക്കുമ്പോൾ ഒന്നിനും എനർജി ഉണ്ടാവില്ല, ഒന്നിനും മൂഡും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് മൊത്തത്തിൽ ഞാൻ എൻ്റെ ഹാർഡ് വർക്ക് മാത്രമല്ല, ഇത്രയും ഇപ്പോൾ ഈ പറഞ്ഞതും ചുറ്റിലും അതായത് ഇവിടുത്തെ ക്ലയൻറ്റ്സ് ആണെങ്കിലും എല്ലാവരെയും സപ്പോർട്ട് കൊണ്ടാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനി വരുന്ന കോമ്പറ്റീഷനിലും ഇതേപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. ഇനി ഇപ്പം അടുത്തുണ്ടോ അറിയില്ല, ഇതിപ്പോൾ കേരളത്തിൽ നടന്നത്, ഇനി വല്ല സൗത്ത് ഇന്ത്യ ഉണ്ടോ ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നെക്സ്റ്റ് ഇയർ. ഇപ്പോൾ ഇത് നടന്നത് IPC ആണ്. ICN ഇതിൻ്റെ കുറച്ചുകൂടി മേലുള്ളതാണ്. ICNൻ്റെ കീഴിൽ ദുബായ്, ഗോവ, ഹൈദരാബാദ്, മുംബൈ അങ്ങനെ കോമ്പറ്റീഷൻസ് നടക്കുന്നുണ്ട്. അത് നാച്ചുറലായിട്ട് നടക്കുക. അത് ഇതേപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അപ്പോൾ അത് കുറച്ചുകൂടി ഹൈ ലെവലുള്ള, അപ്പോൾ അതിൽ കുറച്ചുകൂടി കൂടുതൽ പാർട്ടിസിപ്പൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് കുറച്ചുകൂടി ഇനി ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ അതിന് ചെയ്യണമെന്ന് കരുതുന്നുണ്ട് നെക്സ്റ്റ് ഇയർ. അപ്പോൾ അതിനുള്ള ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വീണ്ടും നന്ദി അറിയിക്കുന്നു.
പറഞ്ഞ ഷെയ്മ പറഞ്ഞവാ, കം കം ഷെയ്മിനെ കൊണ്ടുണ്ടോ?
ഇനി ഷൈമക്ക് എന്തെങ്കിലും പറയണ്ടോ? ഏതായാലും ഇപ്പൊ തന്നെ ഡ്രൈ ആയിണ്. പിന്നെ അപ്പോ
ഇനി മിസ്റ്റർ ഇന്ത്യയായി മാറട്ടെ അല്ലേ? അടുത്ത മിസ്റ്റർ ഇന്ത്യ ഇവിടെ തന്നെ ഉണ്ടാവട്ടോ.
അതെ, ഇവിടെ തന്നെ ആയിരിക്കും അടുത്ത മിസ്റ്റർ ഇന്ത്യ, ഒരു സംശയമില്ല. ഓക്കെ, ഇനി വെറും ഒരു സ്റ്റെപ്പ് മാത്രമേ ബാക്കിയുള്ളൂ.
കാരണം ഇവനിപ്പോ നമ്മളെല്ലാവരും അഭിമാനമായി.
യെസ്,
ഞാൻ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരാളത് ഇങ്ങനെ കാണുന്നില്ല, എനിക്ക് പിടുത്തം കിട്ടില്ലല്ലോ, ഞങ്ങളൊന്നും ഇവിടെ എത്തിയില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ആരാരാന്ന് ഇങ്ങനെ അന്തം വിട്ട് പിന്നാണ് മനസ്സിലാകുന്നത്.
ഇല്ല ഇല്ല, എത്തിയില്ല. നിങ്ങൾ ഓൻ ടയേർഡായി നിൽക്കുന്ന സമയത്താണ് ജോയിൻ ചെയ്തത്.
അല്ല, ഞാൻ ഇന്നാണ് പോണെ കാണുന്നത്.
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഇത് വളരെ സിമ്പിളാണ്.
ഫുള്ള്.
ഇത് ആള് മെഡിസിനോ കാര്യങ്ങളോ ഒന്നുമില്ല, നാച്ചുറലി ആണ്. ആർക്കും ഇങ്ങനെ ആവാൻ പറ്റും. കേരളം എന്ന് പറഞ്ഞാൽ ഏകദേശം 3-3.5 കോടി ജനങ്ങളിൽ ഒരാളാവുക ചില്ലറ.
ഇനി ഒരുപാട് മസിൽമാർ ഇവിടുന്ന് ജനിക്കട്ടെ അല്ലേ?
ഓക്കെ ഓക്കെ അതെ ഓക്കെ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, എല്ലാവരും പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളുക. മരണം വരെ നമ്മളെ കൂടെ ഉണ്ടാവുക, കട്ട് കൂടെ ഉണ്ടാവുക ആരായിരിക്കും? നമ്മളെ ബോഡി ആയിരിക്കും. അപ്പൊ അതിലെന്ത് ചെയ്യുക, ഒരു അരമണിക്കൂറെങ്കിലും അതിനു വേണ്ടി മാറ്റി വെക്കുക. അങ്ങനെയാണെങ്കിൽ ബാക്കി 23.5 മണിക്കൂർ നിങ്ങളെ ബോഡി നിങ്ങൾ ഭരണം കേട്ട് നിങ്ങളെ കൂടെ ഉണ്ടാവും. അല്ലെങ്കിൽ ബോഡി ഭരണം കേട്ട് നിങ്ങളെവിടെയും സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടാവും.
ഇവന്റെ കൂടെയുള്ള ബാക്കി ട്രെയിനർമാർ വാ പറയണ എൻ്റെ പറഞ്ഞോ, എന്ത് പറയുന്നു എൻ്റെ കൂടെയുള്ള
ഓക്കെ. അപ്പോൾ ഇതുപോലെ ഒരു സിറ്റുവേഷൻ
അല്ലേ? നിന്റെ കൂടെയുള്ള ഒരാൾക്ക് കിട്ടിയില്ല, എനിക്ക് അടുത്ത പ്രാവശ്യം നിനക്ക് കിട്ടാനുള്ള.
ചെയ്യും ചെയ്യും.
വാ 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 വാ.
സംസാരിക്കാം.
എന്ത് പറയുന്നു? ഇവിടെ പിന്നെ അണ്ടറിൽ ട്രെയിൻ ചെയ്ത ഒരാളാ അല്ലേ?
അല്ല, ഞാൻ ഏകദേശം ഇവിടെ 4 വർഷമായി. ഞങ്ങൾ ഇവിടെ ട്രെയിൻ പിന്നെ ജോയിൻ ചെയ്തിട്ട് 4 വർഷം. ആ ടൈമിൽ തന്നെ അജ്മലുണ്ട് ഇവിടെ. ഏകദേശം ഞാൻ ജോയിൻ ചെയ്യുന്ന ടൈമിൽ ഏകദേശം ട്രെയിനേഴ്സ് ഏകദേശം ഒരു 10-20 ട്രെയിനേഴ്സ് ഉണ്ടായിരുന്നു. അതിനെ ഏറ്റവും ഫിൽട്ടർ ചെയ്തെടുത്ത ഒരാളാണ് അജ്മൽ. അജ്മൽ ആണ് ഈ ജിമ്മിന്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത്. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഇപ്പോൾ മുസ്തഫ പറഞ്ഞ പോലെ തന്നെ ചില ടൈമിൽ 60ഓളം കസ്റ്റമർ ഇവിടെ ഉണ്ടാവും. പക്ഷെ ഓരോ ആൾക്കാർക്കും എന്താണ് വേണ്ടത്, ഓരോരുത്തരുടെ ക്യാരക്ടർ എന്താണ്, ഓരോരുത്തരുടെ വർക്കൗട്ട് എന്താണ്, ഓരോരുത്തരുടെ കാർഡ് വർക്കൗട്ട് എന്താണ്, എല്ലാം കറക്റ്റായിട്ട് അയാൾ കീപ്പ് ചെയ്ത് പോകും. അതാണ് അയാളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. പിന്നെ എന്ത് കാര്യത്തിനെപ്പോൾ വിളിച്ചാലും മുസ്തഫാന്റെ പോലെ തന്നെ ഫോൺ എടുക്കും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്യാൻ പറ്റും.
ഓ
അങ്ങനെ ഒരുപാട് പ്ലസ് പോയിന്റുള്ള വ്യക്തിയാണ്. ഈ എം ജിമ്മിന്റെ ഒരു മുതൽക്കൂട്ടാണ് അജ്മൽ. ഓക്കെ.
അതായത് അജ്മലിന്റെ ഒരു ഇതെങ്ങനെയാന്ന് വെച്ചാലേ, ഇപ്പോൾ ഞാൻ എൻ്റെ അജ്മലിനോട് പറഞ്ഞു, ഞാൻ സാറേ ഞാൻ ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ എന്നെ പറ്റി ആലോചിച്ചു. കാരണം എനിക്കറിയാം മിസ്റ്റർ ഇന്ത്യ 6 മാസത്തെ ഒരു പരിശീലനമായിരുന്നു. അതിലിപ്പോൾ മിസ്റ്റർ മലപ്പുറം, നമ്മൾ മിസ്റ്റർ ഇന്ത്യ സ്വപ്നം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഭയങ്കര സിമ്പിളാണ്. പിന്നെയാണ് മനസ്സിലായത് മിസ്റ്റർ മലപ്പുറം ഫസ്റ്റ് കിട്ടണം, മിസ്റ്റർ കേരള ഫസ്റ്റ് കിട്ടണം, സൗത്ത് ഇന്ത്യ കിട്ടണം, പിന്നെ മിസ്റ്റർ ഇന്ത്യക്ക് പോകാൻ തന്നെ പാടുള്ളൂ.
ഓ
അപ്പോൾ ആ ഒരു ഘട്ടമൊന്നും അറിയാതെ ഞാനെന്ത് ചെയ്തു, ഇതേപോലെ ഇവൻ്റെ അതേ അവസ്ഥയിൽ സ്ഥാപനത്തിൽ അമേരിക്കൻ കമ്പനിയിൽ ബാംഗ്ലൂർ വർക്ക് ചെയ്യുമ്പോഴാണ് എനിക്ക് ഈ ചാൻസ്. 2017 ഒക്ടോബർ 28-നാണ് സ്റ്റാർട്ട് ചെയ്യണത് പരിശീലനം തുടങ്ങിയപ്പോൾ ഇതേപോലെ അജ്മലിനെ പോലെ ഞാൻ ഒറ്റപ്പെട്ടു, ആരും കൂട്ടിനൊന്നും ആരുമില്ല. പിന്നെ എൻ്റെ ഫോക്കസ് കസ്റ്റമറിൽ പിന്നെ കുറഞ്ഞു വന്നു. അവർക്ക് പല ആൾക്കാർക്കും എന്നോട് വെറുപ്പായി. കാരണം എൻ്റെ ബിഹേവിയർ ആറ്റിറ്റ്യൂഡൊക്കെ മാറി. എൻ്റെ കംപ്ലീറ്റ് ഫോക്കസിൽ എന്തായി, ഇതിലേക്കായി. അങ്ങനെ വന്നപ്പോൾ ഞാൻ അവസാനം മിസ്റ്റർ ഇന്ത്യ കിട്ടിയാണ്ട് ജിമ്മിൽ വന്നപ്പോൾ എനിക്ക് അവിടുന്ന് കിട്ടിയ ട്രാൻസ്ഫറാണ് കിട്ടി. അതായത് എൻ്റെ ജോലി, കാരണം എന്താ വെച്ചാൽ അത്രയും കസ്റ്റമറും അവിടെയുള്ള മോശപ്പെട്ട ഫീഡ്ബാക്കും ആയിരുന്നു.
ആ, നിങ്ങളെ കാര്യം തന്നെ ഫോക്കസ് ചെയ്തു.
അങ്ങനെ എൻ്റെ ജോലി അവിടുന്ന് പോയി. അപ്പോൾ അതൊരിക്കലും അജ്മലിന് ഉണ്ടാവരുത്.
ഓ
കാരണം അജ്മലിനോട് ഞാൻ പറഞ്ഞു, രണ്ടാഴ്ച മുന്നേ നോൻ ചെയ്തു, വരവ് ലീവ് കൊടുത്തു, പിന്നെ ഓൻ ഇവിടുന്ന് തന്നെ പരിശീലനമായി. അപ്പോൾ എന്താ വെച്ചാൽ അത് ഒരിക്കലും ഒരാൾ ഒരു ചെയ്തൊരാക്കി അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ.
ഓ ഓ
അപ്പോൾ ഞാൻ അവൻ്റെ ആ സിറ്റുവേഷനിൽ അവൻ്റെ ചെരുപ്പ് ഞാൻ തന്നെ ഇട്ടിട്ട് ഞാനാണ്ട് ചിന്തിച്ചപ്പോൾ അവനെ നല്ല സപ്പോർട്ട് ചെയ്യാൻ തോന്നി.
അതുകൊണ്ട് നിങ്ങൾ
അല്ലെങ്കിൽ എന്താ സംഭവം, സ്വാഭാവികം നമുക്ക് അവനോട് വെറുപ്പാ തോന്നുക,
ജിമ്മിന്റെ അഭിമാനവുമായി.
അഭിമാനമായി. അതാണ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ എല്ലാത്തിനും ക്ഷമ വളരെ അത്യാവശ്യമാണ്. നമ്മൾ ക്ഷമിച്ച് കഴിഞ്ഞാൽ, അജ്മൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തപ്പോൾ ക്ഷമിച്ചോ വീണ്ടും എന്ത് ചെയ്യും, അവൻ്റെ പോരാട്ടം തുടരുന്നു. അതുകൊണ്ട് അവന് കിട്ടി. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ദിവസം ഉണ്ടാവും. അജ്മലിൻ്റെ ദിവസമാണ് അന്ന്.
എനിക്കും വേണമെങ്കിൽ ഇത് നേടിയെടുക്കാം.
ബാക്കിയുള്ള ആർക്കും നേടിയെടുക്കാം.
അല്ലേ?
വേണ്ടത് എന്താണ്? ഒരു ലക്ഷ്യം വേണം, ഒരു എയിം വേണം, ഒരു ഫോക്കസ് വേണം, നിരന്തരം ആവർത്തിച്ചിട്ടുള്ള പ്രയത്നം അതിന്റെ പിന്നിൽ വേണം.
യെസ്.
ആർക്കും വിജയിക്കാൻ പറ്റും. ഓക്കെ, thank you. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ.
എല്ലാവർക്കും thank you, thank you so much.